Hello, good morning. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ഒരു ടോപ്പിക്കായിട്ട് വന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ എല്ലാവർക്കും എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നത് കുറച്ച് പേരാണ്, എന്നാലും കാണുന്നവർക്ക് അറിയാം ഞാൻ ആരാണെന്ന്. ഞാനൊരു നേഴ്സാണ്. ഓക്കെ, ഞാനിപ്പം വർക്ക് ചെയ്യുന്നത് സൗദി അറേബ്യയിലാണ്. അപ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മൾ നേഴ്സുമാർ ഇപ്പം BSc nursing ആണെങ്കിലും GNM nurse ആണെങ്കിലും ഇത് കഴിഞ്ഞവർ ഒരു ഹോസ്പിറ്റലിലോട്ട് ഫസ്റ്റ് ടൈം ജോയിൻ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് ആദ്യം പോകുമ്പോൾ പേടിയായിരിക്കും. കാരണം എനിക്ക് ഫസ്റ്റ് ടൈം ഞാൻ ഫസ്റ്റ് അപ്പോളോ ഹോസ്പിറ്റലിൽ, ഡൽഹിയിൽ അപ്പോളോ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാൻ പോയപ്പം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ദൈവം, എന്തൊക്കെയായിരിക്കും ചെയ്യേണ്ടത്, നമ്മൾ പേഷ്യൻ്റെ അടുത്ത് എങ്ങനെയാണ് സംസാരിക്കുന്നത്. നമ്മളിപ്പം BSc nursing പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പേഷ്യൻ്റ് സൈഡിൽ പോയിട്ട് ഒരു nurse പറയും, എടാ പോയി ആ ഒരു പേഷ്യൻ്റ് ഒരു ബ്ലഡ് എടുത്തിട്ട് വാ, അല്ലെങ്കിൽ പോയി വൈറ്റൽസ് എടുക്ക്, ഇങ്ങനെ പറയും. അപ്പം നമ്മൾ അത് ചെയ്യും. പക്ഷേ നമ്മൾ തന്നെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, നമ്മൾ നേഴ്സായി കഴിയുമ്പോൾ നമ്മൾ സ്വന്തമായിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇന്ന സമയത്ത് വൈറ്റൽസ് ചെക്ക് ചെയ്യണം, ഇന്ന സമയത്ത് ബ്ലഡ് എടുക്കണം, ഇന്ന സമയത്ത് അത് ചെയ്യണം, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഓരോരോ സമയത്താണ് ഉള്ളത്. സോ അപ്പം എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിട്ടാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ അറിയേണ്ടത്, ആദ്യമായിട്ട് ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നേഴ്സുമാർ ഫസ്റ്റായിട്ട് ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, അവരെന്തൊക്കെയായിരിക്കും നിങ്ങളോട് ചോദിക്കുക. ആദ്യമേ ഫസ്റ്റ് ജോയിനിങ്ങിന് ആദ്യമേ ചാടിക്കയറി വെന്റിലേറ്റർ പേഷ്യൻ്റ് ഇങ്ങനെ കയറണം അങ്ങനെയൊന്നും ചോദിക്കില്ല. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ മീൻസ് ബേസിക് കാര്യങ്ങൾ നേഴ്സായിട്ട് വന്നിട്ട് ഫസ്റ്റ് ടൈം ജോയിൻ ചെയ്യുമ്പോൾ എന്തൊക്കെ ബേസിക് കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, അതാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നേഴ്സായിട്ടുള്ള ഫസ്റ്റ് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പം ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മൾ ഫസ്റ്റ് ഇയറിൽ ഫസ്റ്റായിട്ട് പഠിക്കുന്ന ഒരു കാര്യം തന്നെയാണ് വൈറ്റൽ സൈൻസ്. വൈറ്റൽ സൈൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വൈറ്റൽ സയൻസിൽ തന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ നോക്കുക, ബ്ലഡ് പ്രഷർ BP നോക്കുക, പൾസ് റേറ്റ് ആൻഡ് റെസ്പിറേഷൻ. ഈ നാല് കാര്യങ്ങളാണ് വൈറ്റൽ സയൻസിൽ വരുന്നത്. അപ്പം ഈ നാല് കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇതിൻ്റെ നോർമൽ റേഞ്ച് എത്രയാണ്, നമ്മുടെ എത്ര കൂടുമ്പോഴാണ് അത് ടെമ്പറേച്ചർ ഉള്ളത്, ഇപ്പം നോർമൽ റേഞ്ചസ് ഏതൊക്കെയാണ്, ഇതിൽ എന്തൊക്കെ കൂടിയാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉള്ളത്, അറ്റ്ലീസ്റ്റ് ആ ഒരു കാര്യങ്ങൾ നോക്കിയിരിക്കുക. അപ്പം ആദ്യമേ നമ്മൾ ഹോസ്പിറ്റലിൽ കയറുമ്പോൾ, നമ്മൾ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ കയറി ആദ്യമേ കയറി ഉടനെ നിങ്ങൾക്ക് ഇന്ന പേഷ്യൻറ്റ് അങ്ങനെ തരില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ അതിനെ വെച്ചിട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യമേ ചെന്ന് കയറുമ്പോൾ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഓറിയൻറ്റേഷൻ തരും. ഇന്ന സാധനങ്ങളൊക്കെ ഇന്നിടത്താണ് ഇരിക്കുന്നത്, ഇന്ന സാധനങ്ങളൊക്കെ മീൻസ് ഇപ്പം സർജിക്കൽ വാർഡ്, ഞാൻ സർജിക്കൽ വാർഡാണ്. അപ്പോൾ സർജിക്കൽ വാർഡിൽ മെയിനായിട്ടും സർജറി കഴിഞ്ഞ പേഷ്യൻസാണ് വരുന്നത്. അപ്പോൾ അവരുടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളും ഡ്രസ്സിങ്ങിൻ്റെ ഐറ്റംസൊക്കെ എവിടെയാണ് ഇരിക്കുന്നത്, അപ്പോൾ ഡോക്ടർ വന്ന് ഡ്രസ്സിങ് ഐറ്റംസ് തരാൻ പറയുമ്പം നമ്മൾ എവിടെ പോയിട്ടാണ് ഡ്രസ്സിങ് ഐറ്റംസ് എടുക്കുന്നത്, അപ്പം നമുക്കൊരു ഓറിയൻറ്റേഷൻ വേണം. സോ ആ ഓറിയൻറ്റേഷൻ ആദ്യത്തെ ദിവസം നമുക്ക് തരും. രണ്ടാമതായിട്ട് നമ്മൾക്ക് വേണ്ട ഒരു മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കമ്മ്യൂണിക്കേഷൻ. അപ്പോൾ നമ്മൾ പോയിട്ട് പേഷ്യൻസിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നമ്മളൊരു കമ്മ്യൂണിക്കേഷൻ ആവശ്യമാണ്. സോ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതി, നമുക്ക് എത്രയൊക്കെ പ്രയാസങ്ങൾ നമ്മുടെ മൈൻഡിലുണ്ടെങ്കിലും പേഷ്യൻസിൻ്റെ മുന്നിൽ നമ്മൾ ചിരിച്ചുകൊണ്ട് പോയിട്ട് നമുക്ക് അവർക്ക് ഓക്കെ ആണോ എന്ന് ചോദിക്കണം. നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണം. നമ്മൾ മറ്റുള്ളവരോട് നല്ലതായിട്ട് സംസാരിക്കാൻ പഠിക്കണം. നമുക്ക് നമ്മുടെ മൈൻഡിൽ എത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും നമ്മൾ നേഴ്സുമാരാണെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് ചിരിച്ചുകൊണ്ട് സംസാരിക്കണം. ആ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് അതാണ് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് അതുണ്ട്. ഓക്കെ, നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നേഴ്സുമാർക്ക് വേണ്ട ഒരു സ്കില്ലാണ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്. പിന്നെ മൂന്നാമതായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് നഴ്സിംഗ് കെയർ പ്ലാൻ. നമ്മൾ ഓരോ പേഷ്യൻസിനെ എടുക്കുമ്പോഴും അതിന് എന്തൊക്കെ കെയർ ആണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്, അതിനാണ് നഴ്സിംഗ് കെയർ പ്ലാൻ. നമ്മൾ പഠിക്കുന്ന സമയത്തുള്ള ഒരു സംഭവമാണ്. അപ്പോൾ നഴ്സിംഗ് കെയർ പ്ലാൻ, അപ്പം ഇവിടെ സൗദി അറേബ്യയിലൊക്കെ നഴ്സിംഗ് കെയർ പ്ലാൻ എന്ന് പറയുമ്പം അത് ഓൾറെഡി നമുക്ക് എന്തൊക്കെ പ്ലാൻ ആണെന്ന് നമുക്ക് ഓൾറെഡി ഒരു പേപ്പറിലുണ്ട്. അപ്പം നമ്മൾ എന്തൊക്കെയാണ് പേഷ്യൻസിന് ചെയ്യുന്നത് അവിടെ നമുക്കൊരു ടിക്ക് ഇട്ടാൽ മതി, അത്രേ ഉള്ളൂ. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ നഴ്സിംഗ് കെയർ പ്ലാൻ എഴുതണം. നമ്മൾ പേഷ്യൻസിന് കൊടുക്കുന്ന കെയർ ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ്, ഏതൊക്കെയാണ് ലീസ്റ്റ് ഇമ്പോർട്ടൻറ്റ്, അതിനനുസരിച്ചുള്ള ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം നഴ്സിംഗ് കെയർ പ്ലാൻ നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. അതൊന്ന് കാണാപ്പാഠം പഠിക്കാനോ അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്, ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം. ഇപ്പം നമുക്കിപ്പോൾ ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ നോർമലി ആദ്യമേ ചോദിക്കുന്നത് ഇന്ന രോഗത്തിൻ്റെ ഡെഫിനിഷൻ അങ്ങനെയൊന്നുമല്ല ചോദിക്കുന്നത്. ഇപ്പോൾ ഇന്നൊരു പേഷ്യൻ്റ് ഇങ്ങനെ കാലൊടിഞ്ഞ് കിടക്കുകയാണ്, നിങ്ങൾ ആദ്യം എന്താണ് ചെയ്യുന്നത്, നിങ്ങളുടെ നഴ്സിംഗ് കെയർ. അപ്പം അവർ ആദ്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആഗ്രഹിക്കുന്ന, മീൻസ് നമ്മളുടെ ഉത്തരം കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു ഉത്തരമായിരിക്കും. ഓക്കെ, അപ്പം നാലാമതായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, അത് അറിഞ്ഞില്ലേലും കുഴപ്പമില്ല, അതെന്ന് പറഞ്ഞാൽ ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ല, സിസ്റ്റം വർക്കാണ്. ഇപ്പം ഒരുപാട് ഹോസ്പിറ്റലിൽ ചിലപ്പം സിസ്റ്റം വർക്കൊന്നും സ്റ്റാർട്ട് ചെയ്യാത്ത, മീൻസ് ഡെവലപ്ഡ് ആവാത്ത കുറേ ഹോസ്പിറ്റൽസ് ഉണ്ട്. ഇപ്പം ഒട്ടുമിക്ക ഹോസ്പിറ്റലും ഡെവലപ്ഡ് ആണ്. എന്നാലും ഞാൻ പറയുന്നത് സിസ്റ്റം വർക്ക്, അത് അവിടെ പോകുമ്പോൾ ഓരോ ഹോസ്പിറ്റലും ഓരോ സിസ്റ്റം വർക്കാണ്. അപ്പോൾ ഇപ്പം സൗദി അറേബ്യയിലാണെങ്കിലും എല്ലാ ഹോസ്പിറ്റലും ഒരു സിസ്റ്റം വർക്കാണ് കാണുന്നത്. സോ എന്താണ് സിസ്റ്റം വർക്ക്, നമ്മൾ കമ്പ്യൂട്ടർ ജസ്റ്റ് അറ്റ്ലീസ്റ്റ് ഒന്ന് പിടിക്കാനും അതൊക്കെ അറിഞ്ഞിരിക്കണം, എങ്ങോട്ടാണ് ബാക്ക് അടിക്കുന്നതും അതൊക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. അവിടെ പോകുമ്പോൾ നമുക്ക് ഓൾറെഡി അവർ പഠിപ്പിച്ച് തരും, ഇങ്ങനെയൊക്കെയാണ് പോവേണ്ടത്, നമ്മൾ എവിടെയാണ് വൈറ്റൽസ് ചാർട്ട് ചെയ്യേണ്ടത്, എവിടെയാണ് നേഴ്സസ് not ചെയ്യേണ്ടത്, എന്നൊക്കെയുള്ള ഒരു കാര്യമുണ്ട്. സോ നമ്മൾ സിസ്റ്റം വർക്കാണ് അടുത്തത്. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നേഴ്സസ് not. നമ്മുടെ നേഴ്സസ് not എന്ന് പറഞ്ഞാൽ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റായിട്ടാണ് ഹോസ്പിറ്റലിൽ ഇത് ജോയിൻ ചെയ്യാൻ പോകുന്നവർക്ക് ചിലപ്പം ആ ഒരു ഇത് കിട്ടില്ല. അപ്പം നമ്മൾ അതിന് മുന്നേ ഉള്ള നഴ്സസ് നോട്ടൊക്കെ എടുത്ത് നോക്കണം, അവരെങ്ങനെയൊക്കെയാണ് എഴുതിയേക്കുന്നത് എന്ന് വെച്ചാൽ. ഞങ്ങളുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈച്ച് ആൻഡ് എവറി കാര്യങ്ങൾ. ഞങ്ങളിപ്പം 4 മണിക്ക് പോയിട്ട് 4 മണിക്ക് വൈറ്റൽസ് ചെക്ക് ചെയ്തു, 5 മണിക്ക് പേഷ്യൻ്റ് എന്ത് ചെയ്തു, പേഷ്യൻ്റ് ഇന്ന കംപ്ലൈൻറ്റ് ചെയ്തു, അടുത്ത് ഞങ്ങൾ ഇന്ന മെഡിസിൻ കൊടുത്തു, ഇന്ന സമയത്താണ് കൊടുത്തത്, പേഷ്യൻ്റ് റെഫ്യൂസ് ചെയ്യുന്നത്, അതെല്ലാ കാര്യങ്ങളും അതിനകത്ത് ഉൾപ്പെടുത്തുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളൊരു ഹോസ്പിറ്റലിൽ ആദ്യമായിട്ട് പോകുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, നമ്മളൊരു പേഷ്യൻ്റ് നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെയായിരിക്കും. നമ്മൾ നേഴ്സായിട്ട് പോകുമ്പോൾ അറ്റ്ലീസ്റ്റ് നമുക്ക് വൈറ്റൽ സൈൻസ് അറിഞ്ഞിരിക്കണം, നമ്മുടെ നോർമൽ റേഞ്ച് അറിഞ്ഞിരിക്കണം, ഏതൊക്കെ വൈറ്റൽ സൈൻസിൽ ചേഞ്ചസ് ഉണ്ടാകുമ്പം എന്തൊക്കെ രോഗങ്ങളാണ് വരുന്നത്, അതൊക്കെയാണ് മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. പിന്നെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് വേണം, അതൊക്കെയാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ ബാക്കിയെല്ലാം നമ്മൾ ഹോസ്പിറ്റൽ അക്കോർഡിംഗ് ടു ഹോസ്പിറ്റൽ നമ്മൾ അവരെ പഠിപ്പിക്കും, അവരുടെ ഹോസ്പിറ്റൽ ഇങ്ങനെയൊക്കെയാണ് എന്നൊക്കെ അവർ തന്നെ പറഞ്ഞു തരും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. ആദ്യം പോയ ഉടനെ നമ്മളൊരു പേഷ്യൻറ്റിനെ തന്ന് അങ്ങനെ ഒന്നും ഒരിക്കലും ഒരു ട്രയൽ എടുക്കുകയോ, അത് നമ്മളൊരു ജീവനുമായിട്ട് ഒരു മനുഷ്യ ജീവനാണ്, നമ്മൾ മനുഷ്യ ജീവനോടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. സോ ഒരിക്കലും ഒരു ട്രയലായിട്ട് നീ അത് പോയി ചെയ്യ്, ഇത് പോയി ചെയ്യ്, ആദ്യമേ നമ്മൾ ആരും അങ്ങനെ ചെയ്യാറില്ല. ഒരു മാസത്തോളം ഞങ്ങൾ നമ്മളെ മീൻസ് ട്രെയിനി ആയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് ഇത് പറഞ്ഞ് മനസ്സിലാക്കി തരും. അത് കഴിഞ്ഞിട്ടേ നമുക്ക് ഓരോ പേഷ്യൻസിനെ വെച്ച് തരുള്ളൂ. ആദ്യം തന്നെ 5-6 പേഷ്യൻ്റ് അങ്ങനെയൊന്നും തരുന്നില്ല, ഒരു പേഷ്യൻ്റ് 2 പേഷ്യൻ്റ് അങ്ങനെയൊക്കെ വെച്ച് തരും. അതുകൊണ്ട് നിങ്ങൾ ആരും പേടിക്കേണ്ട ആവശ്യം. അപ്പോൾ ആദ്യമായിട്ട് നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ ഏത് ഹോസ്പിറ്റലിലാണോ പോകുന്നത് അത് നിങ്ങളുടെ കഴിവുകളെ തെളിയിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾ ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നഴ്സിംഗ് എന്ന് പറയുമ്പം സീനിയേഴ്സ് ചൊറിയും അങ്ങനെയൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ പണ്ടത്തെ കാലത്താണ്, ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം നമ്മളെല്ലാവരും ഫ്രണ്ട്സാണ്. ഓക്കെ, നമ്മൾ എല്ലാവരും ഒത്തൊരുമയോടെയാണ് നമ്മൾ നിൽക്കുന്നത്. ഒരിക്കലും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പുതുതായിട്ട് ജോയിൻ ചെയ്യുന്ന എല്ലാ നേഴ്സുമാർക്കും ഗുഡ് ലക്ക്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും കുറേ വീഡിയോസ് ഇതിനകത്ത് നേഴ്സുമാരെ പറ്റിയിട്ടൊക്കെ അപ്ലോഡ് ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൂടുതലുണ്ടായിരിക്കണം. അപ്പോൾ ശരി, ബൈ.